ഉറക്കക്കുറവ്. ഇപ്പോൾ നമ്മളിൽ മിക്ക ആളുകൾ നേരിടുന്നൊരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. സത്യത്തിൽ നമുക്ക് കൃത്യസമയത്ത് ഉറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടാവും. നമ്മുടെ മൈൻഡ് ടയേർഡാണെങ്കിലും ബോഡി റെഡി അല്ലെങ്കിൽ ഉറക്കം വരില്ല. ബോഡി റെഡി ആണെങ്കിലും മൈൻഡ് ഓവർ ആക്റ്റീവ് ആണെങ്കിൽ ഉറക്കം ശരിയാവില്ല. ഇത് നമ്മളിൽ പലരും ദിവസങ്ങളായും ആഴ്ചകളായും മാസങ്ങളായും വർഷങ്ങളായി പോലും അനുഭവിക്കുന്ന ഒരു വലിയ സ്ട്രഗിളാണ്. നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും, പക്ഷേ ബ്രെയിൻ പഴയ ഇമോഷണൽ മെമ്മറീസ്, സ്റ്റോറീസൊക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കും. മിഡ് നൈറ്റിൽ നമ്മൾ ഉണരാം, ഉറക്കം വരാതിരിക്കാം, അല്ലെങ്കിൽ ഉറക്കത്തിന് തടസ്സം വരാം. ഇതിൻ്റെ എഫക്റ്റായിട്ട് എന്ത് സംഭവിക്കും? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഹെവിനെസ് ഫീൽ ചെയ്യും, പകൽ സമയം മുഴുവൻ ക്ഷീണമായിരിക്കും, വർക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, mood swings, irritation, over thinking, anxiety and slowly whole life rhythm get disturbed. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സിംപ്ലി, സയൻറ്റിഫിക്കലി, പ്രാക്ടിക്കലി നമ്മുടെ sleepcycle എങ്ങനെ റീസെറ്റ് ചെയ്യാൻ നോക്കാം. എന്താണ് sleepcycle? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ഉറക്കത്തിന് പല ഘട്ടങ്ങളുണ്ട്. നമ്മുടെ ബ്രെയിൻ, ബോഡി എല്ലാം പല സ്റ്റേജസ് വഴി കടന്നു പോകും. ഇതിങ്ങനെ മാറി മാറി വരും. ആ സ്റ്റേജസ് എല്ലാം ചേർന്നതാണ് sleepcycle. ആ സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് പറയാം. ഒരു സ്ലീപ്പ് സൈക്കിളിൻ്റെ ഡ്യൂറേഷൻ ഏകദേശം നയൻറ്റി മിനിറ്റ്സ് ആണ്. നമ്മളൊരു രാത്രി ആറ് ടു എട്ട് മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങുന്ന ആളാണെങ്കിൽ നമുക്ക് നാല് മുതൽ ആറ് വരെ സ്ലീപ്പ് സൈക്കിൾസ് കിട്ടും. sleepcycle രണ്ട് തരത്തിലാണ്: നോൺ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പും റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പും. ഇത് രണ്ടും ചേർന്നതാണ് sleepcycle. ഇതിലും പല സ്റ്റേജസ് ഉണ്ട്, അതെന്താണെന്ന് പറയാം. നോൺ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പിൽ കണ്ണുകൾ ചലിക്കില്ല, അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആയിരിക്കും. പക്ഷേ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പിൽ നമ്മൾ ഉറങ്ങിയിരിക്കും, കണ്ണുകൾ അടച്ചിരിക്കും, പക്ഷേ നമ്മുടെ കണ്ണുകൾ കോൺസ്റ്റൻ്റ്ലി മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാതെ ഏറ്റവും സിമ്പിളായി ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത രീതിയിൽ പറയാം എന്താണ് സ്റ്റേജസ് ഓഫ് sleepcycle. ആദ്യത്തെ stage non rapid eye movement stage one, N one stage എന്ന് പറയാം. ഇത് ഉറക്കത്തിൻ്റെ ആദ്യത്തെ ഘട്ടമാണ്. നമ്മൾ ഉറക്കത്തിലേക്ക് കടക്കുന്ന സ്റ്റേജ്, അതായത് wake to sleep transition stage എന്ന് പറയാം. ബ്രെയിൻ ആൽഫ സ്റ്റേജിൽ നിന്ന് തീറ്റ സ്റ്റേജിലേക്ക് കടക്കുന്ന ഘട്ടം, അതായത് നമ്മുടെ അഫർമേഷൻസ്, കാമിങ് വേർഡ്സ് ഒക്കെ മോസ്റ്റ് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റേജ്. എൻ വൺ സ്റ്റേജിൽ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ: കണ്ണുകൾ പതിയെ അടയുന്നു, ബ്രെയിൻ ആക്ടിവിറ്റി സ്ലോ ആവും, മസിൽസ് റിലാക്സ് ചെയ്യും, ഹാർട്ട് റേറ്റ് കുറയും, ബ്രീത്തിങ് സ്ലോ ആവും. ഇത് ഡീപ്പ് സ്ലീപ്പല്ല, ലൈറ്റ് സ്ലീപ്പാണ്. ഈ സ്റ്റേജിൽ നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കാം. അതായത് ചെറിയ ശബ്ദം, ഫോൺ വൈബ്രേഷൻ, ലൈറ്റ് അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചാലൊക്കെ ഉടനെ നമ്മൾ എഴുന്നേൽക്കും. ജെർക്ക് ഫീലിംഗ് ഉണ്ടാവുന്നത് എൻ വൺ സ്റ്റേജിലാണ്. പെട്ടെന്ന് കാലനങ്ങുന്നത്, വീഴാൻ പോകുന്നത് പോലെയുള്ള ഫീൽ, ഇതൊക്കെ എൻ വൺ സ്റ്റേജിലെ നോർമൽ സൈൻസ് ആണ്. എൻ വൺ സ്റ്റേജ് ഒരു ലോങ് സ്റ്റേജ് അല്ല, just five to ten minutes മാത്രമാണ് ഉണ്ടാവുക. അതിനുശേഷം നമ്മുടെ ബോഡി ഗ്രാജുവലി എൻ ടു സ്റ്റേജിലേക്ക് കടക്കും.
ഈ എൻ വൺ സ്റ്റേജ് എന്തിനാണെന്ന് വെച്ചാൽ ബ്രെയിനിനെ വേക്ക് മോഡിൽ നിന്ന് സ്ലീപ്പ് മോഡിലേക്ക് ചേഞ്ച് ചെയ്യാൻ, സ്വിച്ച് ചെയ്യാൻ, ബോഡിയെ ഗ്രാജ്വലി റിലാക്സ് ചെയ്ത് സ്ലീപ്പിന് റെഡിയാക്കുന്ന പോലെയാണ്. എൻ വൺ സ്റ്റേജിന് ശേഷം വരുന്ന അടുത്ത സ്റ്റേജാണ് non rapid eye movement stage two, N two stage എന്ന് പറയാം. എൻ വൺ സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ റിയൽ സ്ലീപ്പ് മോഡിലേക്ക് പോകുന്നത് ഈ എൻ ടു സ്റ്റേജിലാണ്. ഈ സ്റ്റേജിൽ ബ്രെയിൻ ആക്ടിവിറ്റി കൂടുതൽ സ്ലോ ആവും, ഹാർട്ട് റേറ്റ് കുറയും, ബ്രീത്തിങ് സ്റ്റഡി ആൻഡ് സ്ലോ ആവും, ബോഡി മസിൽസ് റിലാക്സ് ചെയ്യും, എക്സ്റ്റേണൽ സൗണ്ട് ലൈറ്റിനോടുള്ള നമ്മുടെ റിയാക്ഷൻസ് കുറയും, ഈസിലി എഴുന്നേൽക്കാനുള്ള ആ ഒരു ടെൻഡൻസി കുറയും. ഇതാണ് proper sleep starting stage. Total സ്ലീപ്പിൻ്റെ നാൽപ്പത്തിയഞ്ച് ടു അൻപത് ശതമാനം എൻ ടു സ്റ്റേജാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മെമ്മറി കൂടുതൽ സ്ട്രോങ് ആയിരിക്കും, ഹിയറിംഗ് ഇൻഫർമേഷൻസ് ഒക്കെ നല്ല സ്റ്റെബിലൈസ്ഡ് ആയിരിക്കും. രാത്രി നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഈ സ്റ്റേജിലാണ്. ഈ സ്റ്റേജിലും അഫർമേഷൻ ഓഡിയോസൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും. കാരണം കോൺഷ്യസ് മൈൻഡ് ഓൾറെഡി നല്ല റിലാക്സ്ഡ് ആയിരിക്കും. സോ റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. പോസിറ്റീവ് വേർഡ്സൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഈസി ആയിട്ട് പോകും. അടുത്ത സ്റ്റേജാണ് non rapid eye movement stage three N three stage. ഇതാണ് deepsleep. ഏറ്റവും ആഴത്തിലുള്ള ഉറക്കം നമുക്ക് ലഭിക്കുന്നത് ഈ സമയത്താണ്. നമ്മുടെ ശരീരം പൂർണ്ണമായി റിലാക്സ് ചെയ്യും, ബ്രെയിൻ ആക്ടിവിറ്റി വളരെ സ്ലോ ആയിരിക്കും, delta waves, heart rate slow ആകും, ബ്രീത്തിങ് സ്ലോ ആൻഡ് സ്റ്റഡി ആയിരിക്കും, ബോഡി കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും. പുറത്തുനിന്നുള്ള ശബ്ദങ്ങളൊന്നും ബ്രെയിൻ നോട്ടീസ് ചെയ്യില്ല. ഈ സ്റ്റേജിൽ ഒരാളെ പെട്ടെന്ന് നമുക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റില്ല. ഈ എൻ ത്രീ സ്റ്റേജ് നമ്മുടെ ശരീരത്തിനും മൈൻഡിനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതൊരു ഫിസിക്കൽ ഹീലിംഗ് സ്റ്റേജാണ്. ഈ സമയത്ത് ബോഡി റിപ്പയർ നടക്കും, മസിൽ റിക്കവറി നടക്കും, ഇമ്മ്യൂൺ സിസ്റ്റം സ്ട്രോങ് ആകും, ഗ്രോത്ത് hormones റിലീസ് ചെയ്യും, നമ്മുടെ ക്ഷീണമൊക്കെ നന്നായിട്ട് കുറയും, ഹെയർ, സ്കിൻ സെൽസ് റിപ്പയർ നടക്കും. അതുകൊണ്ടാണ് ഉറക്കക്കുറവ് വന്നാൽ നമുക്ക് വളരെയധികം ഹെയർ ഫോളൊക്കെ ഉണ്ടാവുന്നത്. deepsleep നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ എൻ ത്രീ സ്റ്റേജ് അല്ലെങ്കിൽ deepsleep കുറവായാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ടയേർഡായിട്ടുള്ളൊരു ഫീൽ ഉണ്ടാകും, നമുക്ക് ബോഡി പെയിൻ ഉണ്ടാകും, weak immunity, hair fall, hormonal imbalance, weight gain, irritability ഒക്കെ ഉണ്ടാവും. ബ്രെയിൻ റീവയറിങ്ങിനായിട്ട് പോസിറ്റീവ് അഫർമേഷൻ ഓഡിയോസൊക്കെ കേൾക്കുന്നവർക്ക് എൻ ത്രീ സ്റ്റേജിൽ അഫർമേഷൻസ് വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് not. കാരണം ബ്രെയിൻ കോൺഷ്യസ് ആയിരിക്കില്ല, മൈൻഡ് ഒട്ടും റിസപ്റ്റീവ് ആയിരിക്കില്ല, ഒന്നും സ്വീകരിക്കാനുള്ള ഒരവസ്ഥയിലായിരിക്കില്ല, അവയർനെസ് ഓൾമോസ്റ്റ് സീറോ ആയിരിക്കും. സോ അഫർമേഷൻ ഒന്നും ഈ ഒരു സ്റ്റേജിൽ വർക്ക് ചെയ്യില്ല. അഫർമേഷൻസ് കേൾക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് N one and N two സ്റ്റേജിലാണ്. അടുത്ത സ്റ്റേജാണ്, ഏറ്റവും അവസാനത്തെ സ്റ്റേജാണ് റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്റ്റേജ്. ഇത് നമ്മൾ സ്വപ്നം കാണുന്ന സ്ലീപ്പ് സ്റ്റേജാണ്. ശരീരം കൊണ്ട് ഉറങ്ങിയിട്ടുണ്ടാവും, പക്ഷെ ബ്രെയിൻ വളരെയധികം ആക്റ്റീവായിരിക്കും. റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്റ്റേജിൽ സംഭവിക്കുന്നത് നമ്മുടെ കണ്ണുകൾ അടച്ചിരിക്കുമ്പോഴും വേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കും, I movement ഉണ്ടായിരിക്കും.
ബ്രെയിൻ ആക്ടിവിറ്റി ഏകദേശം ഒരു വേക്കിംഗ് സ്റ്റേറ്റ് പോലെ ആയിരിക്കും, കംപ്ലീറ്റ്ലി അല്ല, ഏകദേശം. ഒരു ദിവസം സംഭവിച്ച കാര്യങ്ങൾ, മെമ്മറീസ്, ഇമോഷൻസ്, എക്സ്പീരിയൻസസ് എല്ലാം ബ്രെയിൻ പ്രോസസ്സ് ചെയ്ത് ഓർഗനൈസ് ചെയ്യും. അതുകൊണ്ടാണ് റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്റ്റേജിൽ സ്വപ്നങ്ങൾ വളരെ ക്ലിയറായി കാണുന്നത്, അല്ലെങ്കിൽ ഇമോഷണൽ ഡ്രീംസ് കൂടുതലായി കാണുന്നത്. ഈ സ്റ്റേജിൽ നമ്മുടെ ബോഡി ടെമ്പററി പാരാലിസിസ് പോലെ ആയിരിക്കും. മസിൽസ് റിലാക്സ്ഡ് ആയിരിക്കും, ഹാർട്ട് റേറ്റ് ഇറഗുലർ ആയിരിക്കും, ബ്രീത്തിങ് പാറ്റേൺ ചേഞ്ച് ആകും, ബോഡി ഉറക്കത്തിലാവും, ബ്രെയിൻ ഒരു അവേക്കൻ സ്റ്റേജിലേതുപോലെ തന്നെയാവും. റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പ് ഇല്ലെങ്കിൽ മൂഡ് സ്റ്റേബിൾ ആവില്ല, ഓവർ തിങ്കിങ് കൂടും, ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാവും, ആങ്സൈറ്റി, ഇറിറ്റേറ്റബിലിറ്റി, മെമ്മറി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരിക്കും. Rapid eye movement sleep proper ആണെന്നുണ്ടെങ്കിൽ ഇമോഷണൽ ഹീലിംഗ് നന്നായിട്ട് നടക്കും. നമ്മുടെ stress കുറയും, മെൻ്റൽ ക്ലാരിറ്റി കൂടും, നമ്മുടെ മൂഡ് എപ്പോഴും സ്റ്റേബിൾ ആൻഡ് കാം ആയിരിക്കും. Sleep cycle എന്താണെന്ന് പറഞ്ഞു. ഇനി ഈ sleepcycle തെറ്റാനുള്ള കാരണങ്ങളും അത് കറക്റ്റ് ആക്കാനുള്ള ടിപ്സും എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തെ കാരണമാണ് irregular sleep time. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാത്തത്. ഒരു ദിവസം പത്ത് മണിക്ക് ഉറങ്ങി, അടുത്ത ദിവസം പന്ത്രണ്ട് മണിക്ക് ഉറങ്ങി, അതിൻ്റെ അടുത്ത ദിവസം ഒരു മണി, രണ്ട് മണി, അങ്ങനെ ഉറങ്ങിയാൽ നമ്മുടെ ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവും, sleepcycle break ആവും. നമ്മുടെ ബ്രെയിനിന് എപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം. ഇതിൻ്റെ സൊല്യൂഷൻ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാനും എഴുന്നേൽക്കാനും ശ്രമിക്കുക, വീക്കെൻഡ്സിൽ പോലും. അടുത്ത കാരണം സ്ക്രീൻ ടൈം ബിഫോർ സ്ലീപ്പ്. രാത്രി മൊബൈൽ, ടി വി, ലാപ്ടോപ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് നമ്മുടെ ബ്രെയിനിലേക്ക് എത്തും. അങ്ങനെ സംഭവിച്ചാൽ ഇത് പകൽ സമയമാണെന്നുള്ളൊരു സിഗ്നൽ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന പോലെയാണ്. അപ്പോൾ ബ്രെയിൻ മെലാറ്റോണിൻ എന്ന് പറയുന്ന സ്ലീപ്പ് hormones റിലീസ് ചെയ്യുന്നത് നിർത്തും, മൈൻഡ് അലേർട്ട് മോഡിലേക്ക് പോവും, ഉറക്കം വരാതെയാവും, സ്ലീപ്പിൻ്റെ ഡെപ്ത് കുറയും. അതുകൊണ്ടാണ് ഒരുപാട് സമയം ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നീട് കിടന്നാലും നമുക്ക് ഉറക്കം വരാത്തത്. രാത്രി ഇടയ്ക്കിടെ നമ്മൾ എഴുന്നേൽക്കും, രാവിലെ ഭയങ്കര ടയേർഡായിട്ടുള്ളൊരു ഫീലായിരിക്കും. അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഹെവി ആയിട്ടുള്ള ഫോൺ യൂസേജ് ഒഴിവാക്കുക. മൊബൈൽ ഒട്ടും ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്ലൂ ലൈറ്റ് ഫിൽറ്ററോ അല്ലെങ്കിൽ നൈറ്റ് മോഡൊക്കെ ഓണാക്കിയിട്ട് ഉപയോഗിക്കുക. ബെഡിൽ കിടന്നുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ സ്ക്രോളിങ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. നമ്മുടെ sleepcycle തെറ്റാനുള്ള അടുത്ത മെയിൻ റീസൺ ആണ് stress, ഓവർ തിങ്കിങ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നെഗറ്റീവ് തിങ്കിങ്, ഓവർ തിങ്കിങ് വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഒട്ടും റിലാക്സ്ഡ് ആവില്ല, അലേർട്ട് മോഡിലേക്ക് പോവും. stress ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് കൂടും, ബോഡി ഒട്ടും റിലാക്സ് ചെയ്യില്ല, ബ്രെയിൻ സ്ലീപ്പ് മോഡിലേക്ക് പോവില്ല, സ്ലീപ്പ് ഹോർമോണായ മെലാറ്റോണിൻ ബ്ലോക്ക് ആവും. ബ്രെയിൻ നമ്മൾ എഴുന്നേറ്റിരിക്കുമ്പോൾ ഉള്ള അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ sleepcycle start ആവില്ല. സ്ട്രെസ്സും ഓവർ തിങ്കിങ്ങും ഒക്കെ ഉള്ളവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ എൻ ത്രീ സ്റ്റേജ്, അതായത് deepsleep stage കുറവായിരിക്കും. എപ്പോഴും ഒരു ലൈറ്റ് സ്ലീപ്പ് മാത്രമാണ് കിട്ടുക. ചെറിയ ശബ്ദം കേട്ടാൽ പോലെ എഴുന്നേൽക്കും, രാവിലെ വളരെ ടയേർഡായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്റ്റേജ്, നമ്മൾ സ്വപ്നം കാണുന്ന സ്ലീപ്പ് സ്റ്റേജും ഡിസ്റ്റർബ്ഡ് ആകും.
സ്വപ്നങ്ങൾ നമ്മൾ ഒരുപാട് കാണാൻ തുടങ്ങും. കൂടുതലും നെഗറ്റീവ് അല്ലെങ്കിൽ ഡിസ്റ്റർബിങ് ഡ്രീംസ് ആയിരിക്കും. രാത്രി ഇടയ്ക്കിടെ എഴുന്നേൽക്കും, മൈൻഡിന് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് കിട്ടില്ല. ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ബ്രെയിൻ ഡംപ് ചെയ്യുക എന്ന് പറയും. വരുന്ന തോട്ട്സ് എല്ലാം പേപ്പറിലേക്ക് എഴുതുക, ജേർണലിങ് ചെയ്യുന്ന പോലെ. ഇതൊരു നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിലീഫ് തരും. അതിനുശേഷം സ്ലോ ബ്രീത്തിങ് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുക. ഫോൺ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. കാമായിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻസ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സ്വയം പറയാം, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള അഫർമേഷൻ ഓഡിയോസ് കേൾക്കാം. കാം ആൻഡ് സൂത്തിങ് ഓഡിയോസ് കേൾക്കുക. കണ്ണടച്ച് കിടന്ന് കേൾക്കുക. പ്ലേ ചെയ്ത് ഫോൺ മാറ്റി വയ്ക്കുക. അടുത്തത് ലേറ്റ് കഫീൻ. രാത്രി വൈകി ചായ കാപ്പിയൊക്കെ കുടിക്കുന്നത് നമ്മുടെ ഉറക്കം കുറയ്ക്കും. കാരണം കഫീൻ ബ്രെയിനിനെ എപ്പോഴും ഒരു അവേക്ക് മോഡിൽ നിർത്തും. അതുകൊണ്ട് വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം കഫീൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ലേറ്റ് കഫീൻ പോലെ തന്നെ വേറൊരു കാരണമാണ് ലേറ്റ് ഹെവി ഡിന്നർ. രാത്രി വളരെ വൈകി ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചാൽ ഡൈജഷൻ ആക്റ്റീവ് ആയിരിക്കും. ബോഡി കംപ്ലീറ്റ്ലി റെസ്റ്റ് ആകാത്തതുകൊണ്ട് deepsleep കുറയും. അതുകൊണ്ട് ഉറങ്ങുന്നതിൻ്റെ രണ്ട് ടു മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും ലൈറ്റായിട്ടുള്ള ഡിന്നർ കഴിക്കുക. പിന്നെ അടുത്ത റീസൺ എന്ന് പറയുന്നത് ഡേ ടൈം നാപ്സ് ആണ്. നമ്മൾ പകലുറങ്ങുന്നത് നൈറ്റ് സ്ലീപ്പിൻ്റെ പ്രഷർ കുറയ്ക്കും. സോ സൈക്കിൾ ലേറ്റ് ആയിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. പകലുറക്കം അത്രയ്ക്ക് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ടു മുപ്പത് മിനിറ്റ് മാത്രം ഉറങ്ങുക. വൈകിട്ട് നാല് മണിക്ക് ശേഷം ഉറങ്ങാതിരിക്കുക. sleepcycle തെറ്റുന്നതിൻ്റെ ആദ്യത്തെ കാരണമായിട്ട് നമ്മൾ പറഞ്ഞത് irregular sleep ടൈമാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് irregular wake up time. Daily നമ്മൾ ഒരേ സമയത്ത് ഉറങ്ങുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡെയിലി ഒരേ സമയത്ത് എഴുന്നേൽക്കുന്നത്. ഓരോ ദിവസവും പല സമയത്ത് നമ്മൾ എഴുന്നേറ്റാൽ നമ്മുടെ ബ്രെയിൻ എപ്പോഴത്തെയും പോലെ കൺഫ്യൂസ്ഡ് ആവും, sleepcycle തെറ്റും. രാത്രി ഉറക്കം ലേറ്റായിട്ട് വരും, ഉറങ്ങിയാലും ഫ്രഷ് ആവില്ല, തലയ്ക്ക് ഭാരം പോലെ തോന്നും, മൂഡ് സ്വിങ്സ്, ഫോക്കസ് കുറവ്, ആങ്സൈറ്റി, ഓവർ തിങ്കിങ് ഒക്കെ കൂടും. ഇതിൻ്റെ സൊല്യൂഷൻ രാവിലെ സ്ഥിരമായിട്ട് ഒരേ സമയത്ത് എഴുന്നേൽക്കുക. വീക്ക് ഡേയ്സിലും വീക്കെൻഡ് ഡേയ്സിലും ഒരേ സ്ലീപ്പ് ടൈമും വേക്കപ്പ് ടൈമും മെയിൻറ്റെയിൻ ചെയ്യുക. അലാം റിപ്പീറ്റഡ്ലി സ്നൂസ് ചെയ്യുന്ന ആ ഒരു ഹാബിറ്റ് ഒഴിവാക്കുക. രാവിലത്തെ സൺലൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എഴുന്നേറ്റതിന് ശേഷം ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് നന്നായിട്ട് വെയിൽ കൊള്ളുക. ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ സെവൻ ടു ടെൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് sleepcycle സ്വയം റീസെറ്റ് ചെയ്യാൻ പറ്റും. എട്ടാമത്തെ പോയിന്റ്, നോ ഫിക്സഡ് റുട്ടീൻ. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങുന്ന സമയം മാറുന്നു, എഴുന്നേൽക്കുന്ന സമയം മാറുന്നു, ഭക്ഷണം കഴിക്കുന്ന സമയം മാറുന്നു, ജോലി അല്ലെങ്കിൽ ആക്ടിവിറ്റി ടൈം മാറുന്നു. ഇതൊക്കെ ഫിക്സഡ് പാറ്റേൺ ഇല്ലാതെ നടക്കുന്ന നോ ഫിക്സഡ് റുട്ടീനാണ്. നമ്മുടെ ബ്രെയിനിന് എപ്പോഴും പ്രെഡിക്റ്റബിൾ സിറ്റുവേഷൻസ് ആണ് താല്പര്യം. എപ്പോൾ ഉറങ്ങണം, എഴുന്നേൽക്കണം എന്നൊക്കെയുള്ള സെയിം ടൈമിങ്സ് റിപ്പീറ്റഡായി കണ്ടാൽ ബ്രെയിൻ ഒരു പാറ്റേൺ പഠിക്കും. അങ്ങനെ വന്നാൽ ഉറക്കത്തിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് സ്ലീപ്പ് hormones റിലീസ് ചെയ്യും. ബോഡി ഓട്ടോമാറ്റിക്കായി സ്ലീപ്പ് മോഡിലേക്ക് പോകും. sleepcycle സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ നമ്മൾ ഒരു പ്രോപ്പർ ഓർഡർ ഇല്ലാതെ ഡെയിലി റുട്ടീൻസ് ചെയ്യുകയാണെങ്കിൽ ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവും. ഇപ്പോൾ ഉറങ്ങണോ, ഉറങ്ങേണ്ട സമയമാണോ, എഴുന്നേറ്റിരിക്കേണ്ട സമയമാണോ, വർക്ക് ടൈം ആണോ, ഇതൊന്നും നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവില്ല. sleepcycle break ആവും. അതുകൊണ്ട് എപ്പോഴും ഒരു ഫിക്സഡ് ടൈം റുട്ടീൻ ഫോളോ ചെയ്യുക. അടുത്തത് bedroom environment. Heavy light, noise, ചൂടൊക്കെയുള്ള മുറിയാണെങ്കിൽ നമുക്ക് ശരിയായ സമയത്ത് ഉറക്കം വരില്ല. അതിൻ്റെ സൊല്യൂഷൻ ഉറങ്ങുന്ന സമയത്ത് ലൈറ്റ്സ്, ശബ്ദമൊക്കെ വളരെ കുറയ്ക്കുക, ടെമ്പറേച്ചറൊക്കെ ഒരു കംഫർട്ടബിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അടുത്ത പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹോർമോണൽ ഇംബാലൻസ്. ഇത് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. പക്ഷേ സ്ത്രീകളിൽ മാത്രമല്ല, പീരിയഡ്സ്, stress hormones ഒക്കെ നമ്മുടെ ഉറക്കം കുറയാൻ കാരണമാണ്. P C O D, thyroid പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഉറക്കം കുറയാം. hormones നാച്ചുറലി ശരിയായി പ്രവർത്തിക്കാൻ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ടിപ്സൊക്കെ തന്നെ ഫോളോ ചെയ്യുക. Fixed sleep, wake up time maintain ചെയ്യുക. Morning sunlight exposure, night bright lights ഒഴിവാക്കുക, സ്ക്രോളിംഗ് ടൈം കുറയ്ക്കുക, ലേറ്റ് നൈറ്റിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക, ചായ കോഫിയൊക്കെ കുറയ്ക്കുക. stress regulation, നമുക്ക് എപ്പോഴും stress കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റില്ല, ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. Slow breathing, calm music, body relaxation, muscle relaxation ചെയ്തിട്ട് നമുക്ക് stress ഒന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഉറക്കക്കുറവിൻ്റെ കാരണം ഹോർമോണൽ ഇംബാലൻസും കൂടിയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാരണമാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസീസ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് എല്ലാം കിട്ടുന്ന ഭക്ഷണം കഴിക്കുക. Vitamin D, B twelve, iron, omega ത്രീയുടെ ഒക്കെ കുറവ് നമ്മുടെ ബ്രെയിൻ സ്റ്റെബിലിറ്റീനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ഉറക്കക്കുറവുണ്ടാവാം, ഡിപ്രഷൻ, ഓവർ തിങ്കിങ്, ആങ്സൈറ്റി ഒക്കെ വരാം. ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിനുള്ള ടാബ്ലറ്റ്സ് കഴിക്കാം. വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാം. ജങ്ക് ഫുഡ്സ്, പ്രോസസ്ഡ് ഫുഡൊക്കെ നന്നായിട്ട് ഒഴിവാക്കുക. ആൽക്കഹോൾ, സ്മോക്കിംഗ് ഒക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റാണ് ലാക്ക് ഓഫ് സൺലൈറ്റ് എക്സ്പോഷർ. ഇത് വൈറ്റമിൻ ഡെഫിഷ്യൻസി തന്നെയാണ്. Vitamin D is very very important for our brain health. So നേരത്തെ പറഞ്ഞ പോലെ രാവിലെ ഏഴ് ടു ഒൻപത് മണിയുടെ ഉള്ളിൽ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളുക. ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം വൈറ്റമിൻ ഡി ടാബ്ലറ്റ്സും കഴിക്കാവുന്നതാണ്. ഉറക്കക്കുറവിന് പ്രധാനപ്പെട്ട വേറൊരു കാരണമാണ് too much mental stimulation before bed. ഉറങ്ങുന്നതിന് മുൻപ് നമ്മുടെ വീട്ടിൽ ഫാമിലി മെമ്പേഴ്സായിട്ടോ പാർട്ട്ണറായിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ ഉണ്ടാകുന്ന ആർഗ്യുമെൻറ്റ്സ്, ഇമോഷണൽ ടോക്സ്, നൈറ്റ് സ്ക്രോളിങ്ങിൽ കാണുന്ന റീൽസൊക്കെ നമ്മുടെ sleepcycle തെറ്റാൻ കാരണമാവും. ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നൈറ്റിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ആർഗ്യുമെൻറ്റ്സ്, ഫൈറ്റൊക്കെ ഒഴിവാക്കുക, സോഷ്യൽ മീഡിയ സ്ക്രോളിംഗ് പൂർണ്ണമായും ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഉറക്കക്കുറവിനും sleepcycle തെറ്റാനുമുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളും സൊല്യൂഷൻസും.
നമ്മുടെ ബ്രെയിനിന് ഏറ്റവും ഇഷ്ടം പ്രഡിക്റ്റബിലിറ്റിയാണ്. ഏത് സമയത്ത് ഉറങ്ങും, ഏത് സമയത്ത് എഴുന്നേൽക്കും, എപ്പോൾ വിശ്രമിക്കണം, എപ്പോൾ ആക്റ്റീവായിരിക്കണം, എപ്പോൾ ഭക്ഷണം കഴിക്കണം, ഇതെല്ലാം നമ്മുടെ ബ്രെയിനിന് മുൻകൂട്ടി അറിയാൻ കഴിയണം. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമ്മുടെ ബ്രെയിനിനെ കൺഫ്യൂസ്ഡ് ആക്കും. Irregular routines, stress, hormonal changes എല്ലാം നമ്മുടെ ബ്രെയിനിനെ എപ്പോഴും ഒരു അലേർട്ട് മോഡിൽ നിർത്തും. അങ്ങനെ വന്നാൽ പ്രോപ്പർ ആയിട്ടുള്ള സ്ലീപ്പ് നമുക്ക് ഒരിക്കലും കിട്ടില്ല. Sleep cycle correct ആക്കാൻ നമ്മുടെ ബ്രെയിനിന് എപ്പോഴും സേഫ്റ്റി ആൻഡ് പ്രഡിക്റ്റബിലിറ്റി കൊടുക്കുക. By fixed routine, calmmind, reduced stress, stable hormones, vitamins, consistent ആയിട്ടുള്ള സ്ലീപ്പ് വേക്ക് ടൈമിംഗ്, ഇതൊക്കെ കൺസിസ്റ്റൻ്റായി ചെയ്താൽ വിത്തിൻ സെവൻ ടു ടെൻ ഡേയ്സിൻ്റെ ഉള്ളിൽ sleep cycle naturally reset ആവും. പിന്നീട് അങ്ങോട്ട് നമുക്ക് കൃത്യസമയത്ത് ഉറങ്ങാൻ പറ്റും, വളരെ ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് കിട്ടും, രാവിലെ കറക്റ്റ് ടൈമിന് ഫ്രഷായി എഴുന്നേക്കാൻ പറ്റും. ആ ഒരു ഫ്രഷ്നെസ് ദിവസം മുഴുവനും നിലനിൽക്കും. ഗ്രാജ്വലി നമ്മുടെ സ്ട്രെസ്സ്, ഓവർ തിങ്കിങ് ഒക്കെ കുറയും. നമ്മുടെ മൈൻഡ് എപ്പോഴും കാം ആൻഡ് സ്റ്റേബിളായി നിലനിൽക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ sleepcycle വളരെ ചുരുങ്ങിയ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കറക്റ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വളരെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഹെൽത്തി ആയിട്ട് ഇരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.